ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരല്ലാത്തവർക്ക് ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും പുതിയ പെൻഷൻ പദ്ധതിയായിട്ടുള്ള വയോവന്ദന യോജന വഴി ഗുണഭോക്താക്കൾക്ക് 3000 രൂപ വീതം ലഭിക്കുമെന്നാണ് അറിയിപ്പ്. പദ്ധതിയിൽ അംഗമാവാനുള്ള കുറഞ്ഞ പ്രായപരിധി 60 വയസ്സാണ്. പരമാവധി പ്രായപരിധി നിബന്ധനയിൽ ഇല്ല. വർഷത്തിൽ 2 തവണയോ 3 തവണയോ പെൻഷൻ ലഭിക്കും. ആവശ്യാനുസരണം എല്ലാ മാസവും ലഭിക്കും. നിക്ഷേപമായി അടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക ലഭിക്കുക. നിയമം 1000 മുതൽ 9250 രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായിട്ട് ലഭിക്കുക. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പദ്ധതിയിൽ അംഗമാവാൻ കഴിയുന്നതാണ്. LIC website വഴിയും കയറാം. 10 വർഷം പൂർത്തിയാക്കുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കും. ഇതിനിടയ്ക്ക് നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപിച്ച തുക നോമിനിക്ക് ലഭിക്കും. നിക്ഷേപം 3 വർഷം പൂർത്തിയാക്കിയാൽ അതിൻ്റെ 75% വരെ വായ്പ എടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായിട്ടുള്ള എന്തെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ തുകയുടെ 98% സറണ്ടർ ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ മാസം തന്നെയാണ് സംബന്ധിച്ച തീരുമാനം എടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നിലവിൽ സംസ്ഥാനത്ത് 1600 രൂപയാണ് പെൻഷൻ. ഇത് 400 രൂപ വർദ്ധിച്ച് 2000 രൂപയാക്കി മാറ്റാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നവംബർ ഡിസംബർ മാസ കാലയളവിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്ന മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പും ഉണ്ടായിരിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഏപ്രിൽ മെയ് മാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കും. ഇതിനു മുന്നോടിയായിട്ട് ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചന നടത്തുന്നുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് തീരുമാനം. 4% DA അനുവദിച്ച് നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തോടു കൂടി ലഭിക്കാനാണ് സാധ്യത. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം നിരവധി ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ മുതൽ 5200 രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ പൂർത്തിയാക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേറ്റ് എന്നിവിടങ്ങളിൽ നിന്നായിട്ട് ചില നിർണായക തീരുമാനങ്ങൾ കൂടി വന്നിരിക്കുകയാണ്.
അനർഹമായിട്ട് നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന സംസ്ഥാന സർക്കാരിന് അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ പഞ്ചായത്തുകളിൽ നിന്നോ മുനിസിപ്പാലിറ്റികളിൽ നിന്നോ അറിയിപ്പ് ലഭിക്കുന്ന മുറക്ക് വരുമാന സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റിൽ പൊരുത്തക്കേടുകളോ രേഖ സമർപ്പണത്തിലെ പിഴവുകളോ കാരണം ചില ആളുകൾക്ക് വീണ്ടും സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ അധികൃതർ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ അവസാനിച്ച വാർഷിക മസ്റ്ററിങ്ങിന്റെ സമയം അവസാനിച്ചപ്പോൾ ഒരുപാട് പേര് ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ട്. അവർക്കുള്ള മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരവും ഉണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യാത്തവർ ചെയ്യാൻ സാധിക്കും. എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയമുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത് കഴിയുന്ന മുറക്ക് ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും നിങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.